ഹലോ നമസ്കാരം, welcome back my video. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളും മറ്റ് തിരക്കുകളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എവിടെയായിരിക്കുമെന്ന്. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ രണ്ട് മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. ഇങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. പരമശിവനും പാർവതിയുമാണ് പ്രധാന ആരാധനാമൂർത്തികൾ. പുരണിമലയിലെ കട്ടൻ രാജവംശം ഈ ക്ഷേത്രവുമായി ചരിത്രപരമായി ബന്ധം പുലർത്തുന്നു. കാട്ടൻ രാജവംശവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് ആദ്യമേ ഇവിടെ ഈ സ്ഥലത്തിന് പേര് വിളിച്ചുകൊണ്ടിരുന്നത് കട്ടിയൂർ എന്നായിരുന്നു. അത് പിന്നത്തേക്ക് മാറി അത് കൊട്ടിയൂർ എന്ന രീതിയിലായി മാറി. 27 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രം അത്രയും ഫേമസ് ആയിട്ടും അത്രയും ആൾക്കാർ ഇവിടെ എത്തുന്നതും നമുക്ക് മനസ്സിലാവും. ഇനി നമുക്കൊരു കഥയിലേക്ക് പോകാം. ഒരു വൈശാഖ നാളിലാണ് ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൻ്റെ ദുഃഖിതനായ സീതാദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ദേഷ്യം കൊണ്ട ശിവൻ ജട പറിച്ച് നിലത്തടിച്ച് അതിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിയും അവതരിക്കുകയായിരുന്നു. ഭദ്രകാളിയോട് ഭൂതഗണങ്ങളോടുമൊപ്പം വീരഭദ്രൻ യാഗശാലയിലേക്ക് കൊടുങ്കാറ്റ് പോലെ ഇരച്ചു കയറി. ഭദ്രകാളി ദക്ഷന്റെ യാഗശാലയും പരിസരവും തകർത്ത് തരിപ്പണമാക്കി. വീരഭദ്രൻ യാഗശാലയിൽ നിന്ന് ദക്ഷന്റെ തലയറുത്തു. യാഗം അപൂർണമായി തീരുന്നത് ലോകത്തിന് നല്ലതല്ലെന്ന് മഹർഷിമാരുടെ അഭ്യർത്ഥനയാൽ ഒരു ആടിന്റെ തലവെച്ച് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി. ദുഃഖിതനായ ശിവൻ സീതയുടെ ശരീരവുമായി അലയാൻ തുടങ്ങി. മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ സീതയുടെ ശരീരം 51 കഷ്ണങ്ങളാക്കി ചിതറിപ്പിച്ചു. അവ ചെന്ന് പതിച്ച സ്ഥലങ്ങൾ എല്ലാം ഭഗവതിയുടെ 51 ശക്തിപീഠ ക്ഷേത്രങ്ങളായി മാറി. തുടർന്ന് ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ തന്നെ എത്രയോ ലക്ഷക്കണക്കിന് വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നു. അതൊന്നും ഇവർ ഇതാക്കുന്നില്ല. ബാക്കി എത്രയോ പേരെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോണുകൾ തട്ടിപ്പറിക്കുകയാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വീഡിയോ എടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. വൈരാഗിയായ ശിവൻ കൊടും തപസ് അനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെയും വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റി നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയെന്നത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്നും കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണെന്ന് കരുതുന്നു. ഒരു കഥ പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ കൊട്ടിയൂർ അമ്പലത്തിനെക്കുറിച്ച് പറഞ്ഞു തരുന്ന എൻ്റെ ചാനലും എൻ്റെ വീഡിയോസും ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇവിടെ എത്തിച്ചേരുന്ന വഴി എങ്ങനെയാണെന്നറിയാം. തലശ്ശേരിയിൽ നിന്ന് 58 കിലോമീറ്റർ 1.25 മണിക്കൂർ യാത്ര ദൂരദേശത്ത് നിന്നും റെയിൽവേ മാർഗം എത്തിച്ചേരുന്നവർക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിനടുത്തുള്ള കവാടം എന്ന് വിശേഷിപ്പിക്കുന്ന തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊട്ടിയൂർ അമ്പലത്തിലേക്കുള്ള ബസ് സർവീസ് ഉപയോഗിക്കുകയും ചെയ്യാം. ഉത്സവ സമയങ്ങളിൽ പ്രത്യേക ബസ് സർവീസുകൾ തലശ്ശേരിയിൽ നിന്നുണ്ടാവും. അതുപോലെ തന്നെ വൈശാഖ ഉത്സവ സമയത്ത് മാത്രമേ ഇവിടെ പൂജയുള്ളൂ. ബാക്കി കാലത്ത് ഇക്കരെ കൊട്ടിയൂരിലാണ് ഭഗവാൻ ഉണ്ടാവുക എന്നാണ് ഐതിഹ്യം. ഈ സമയത്ത് അക്കരെ കൊട്ടിയൂരിലേക്ക് ആർക്കും പ്രവേശനമുണ്ടാവുകയില്ല.
ഭൃഗുമുനിയുടെ വെളുത്ത താടിയെന്നാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ അടുത്തൊരു സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കേട്ടുകേൾവിയാണ്, നമ്മൾ അവിടുത്തെ ഒരു പ്രസാദം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിക്കുന്നൊരു വ്യക്തി അടുത്ത വർഷം ജീവിച്ചിരിപ്പില്ല എന്ന് ആണെങ്കിൽ ആ കഴിക്കുന്ന പ്രസാദത്തിന് കയ്പായിരിക്കും എന്ന് പറയുന്നു. അവർ ഒരു ആൾ പറയുന്ന ഒരു വീഡിയോ കണ്ടതാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിനകത്ത് അവർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ പ്രസാദം കഴിച്ച് കയ്പാണ് വരുന്നതെങ്കിൽ അടുത്ത വർഷത്തേക്ക് തൻ്റെ അവകാശങ്ങളും മറ്റു കാര്യങ്ങളും മറ്റൊരു അവകാശിക്ക് കൈമാറുക എന്നുള്ളത് ഒരു മുന്നേക്കമായിട്ട് വരുന്ന ഒരു സംഭവമാണെന്നാണ് അവർ ആ വീഡിയോയിനകത്ത് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം പൂർണ്ണമായുള്ള കാര്യമാണെന്ന് അറിയില്ല. അറിയുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ദക്ഷൻ്റെ താടി എന്നറിയപ്പെടുന്ന ഈ ഓടപ്പൂവ് നമ്മൾ വീടിലും വീടിൻ്റെ മുൻവശത്തും ഉമ്മറത്തായിട്ടും അതുപോലെ പൂജാമുറിയിലും വാഹനങ്ങളിലും വെക്കുന്നത് ഐശ്വര്യം വരുമെന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി പേര് ഇതിനവിടെ ഈ അമ്പലങ്ങളിൽ വിസിറ്റ് ചെയ്ത് തിരിച്ചു വരുന്ന സമയങ്ങളിൽ എല്ലാവരും ഈ ഓടപ്പൂ എന്തായാലും നിർബന്ധമായിട്ടും വാങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും വാങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വ്യത്യസ്ത വീഡിയോയുമായിട്ട് കാണാം. Bye bye.